മുത്തുമണികളെ, Abbas kt ആണ്. നമ്മൾ ഈ കാണുന്ന ആറ് വരി പാത, ഈ ആറ് വരി പാതന്റെ അടുത്തുനിന്നാ ഈ ക്രസന്റ് ഇതാ, ഈ ക്രസന്റ് ഫ്ലാറ്റിന്റെ ഇരുപത്തിനാല് നിലയുള്ള ഈ ഫ്ലാറ്റിന്റെ അടുത്തുനിന്ന് കുറഞ്ഞ ദൂരം സഞ്ചരിച്ച നാല് ബെഡ്റൂം, മൂന്നെണ്ണം അറ്റാച്ച്ഡ്, നാല് സെന്റ് സ്ഥലം, നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപക്ക് നിങ്ങൾക്ക് ഇതാ തരണം കേട്ടോ. ഫുള്ള് ഡീറ്റെയിൽ കണ്ടോളി. ഇവിടുന്നാണ് നമ്മൾ പോണത്, ഈ കാണുന്ന നാല് വരി പാതന്റെ അടുത്തുനിന്ന് ഹൈലൈറ്റ് മാൾ പോകുന്ന റോഡാ അത്.
തൊണ്ടയാട് ബൈപ്പാസ് നെല്ലിക്കോട് ജംഗ്ഷൻ കേട്ടോ. അപ്പോൾ കോട്ടക്കുന്ന് ഭാഗത്താണ് നമുക്ക് വീട് വരുന്നത്. സൂപ്പർ വീട് പറഞ്ഞാൽ സൂപ്പർ വീട്, ഒരു പണിയും ബാക്കിയില്ല. എല്ലാ പണിയും കഴിഞ്ഞ് എ ടു സെഡ് വർക്ക് കഴിഞ്ഞൊരു വീട്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോളി. തൊട്ടടുത്ത് നമുക്ക് നിലവിൽ നമുക്ക് ഇതിലേക്ക് ബൈക്ക് വേ ആണ്. പക്ഷേ എന്നിരുന്നാലും അത് പെട്ടെന്ന് തന്നെ റോഡാകാൻ ചാൻസ് ഉള്ളൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഭാഗം വന്ന് വസ്തു വന്നൊന്ന് കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം നമുക്ക് റോഡും കാര്യങ്ങളൊക്കെ അവർ കാണിച്ചു തരും. അപ്പോൾ സൂപ്പർ ഒരു ഏരിയ തന്നെയാണ്. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഞാൻ ചോദിക്കുന്നത്. അവരെന്നോട് അമ്പത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ബാർഗൈൻ ചെയ്ത് അങ്ങനെ ആക്കിയതാണ്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് ഒന്ന് രണ്ട് പ്ലോട്ടും നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ട്. താല്പര്യമുള്ള അതും വിളിച്ചോളുണ്ട് കേട്ടോ. അപ്പോൾ അതാ സൂപ്പർ ഒരു ഏരിയ, ഒന്നും പറയാനില്ല, എല്ലാ വർക്കും കഴിഞ്ഞില്ല. ഈ കാണുന്ന ഫ്ലാറ്റിന്റെ അടുത്ത് നിന്നുള്ള മുകളിലേക്കുള്ള കാണുന്ന റോഡാണ് നമുക്ക് പോകേണ്ടത്. എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൽ കാണി. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞ് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. ലൈക്ക് വളരെ കുറവായിട്ടാണ് ഇപ്പം നിലവിലുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലോ ബഡ്ജറ്റ് വീടുകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ട്. ഒരുപാട് ലോ ബഡ്ജറ്റ് വീട് വരാനുണ്ട്. അപ്പോൾ ഒക്കെ.